കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ കൊല്ലം MP Premachandran പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് CPM വ്യാപകമായ പ്രചരണം നടത്തിയത്. എന്നാൽ ആ കാര്യങ്ങൾ കൃത്യമായി പ്രേമചന്ദ്രൻ വിശദീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നിയമസഭയിലും ഈ വ്യാജ പ്രചരണം പ്രതിപക്ഷ നേതാവ് VD Satheesan പൊളിച്ചടുക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ BJP നേതാവായ നിതിൻ ഗഡ്കരിയെ വീട്ടിൽ വിളിച്ച് ഊണ് നൽകിയ സംഭവമായൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു സതീശന്റെ പ്രസംഗമുണ്ടായത്. സതീശന്റെ ആ പ്രസംഗത്തിലേക്ക്.
എന്താണ് ചർച്ച നടത്താൻ പോയെന്ന്? അതുകൊണ്ട് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയും വിദേശ സർവകലാശാലകളും ആരംഭിക്കുന്നതിന് മുമ്പ് തെറ്റൊന്നുമില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോയി, അങ്ങ് പാർട്ടി സെക്രട്ടറി ആയിരിക്കും പറഞ്ഞത്. ആ TP Sreenivasan ഒന്ന് ക്ഷമ ചോദിക്കണം, ഒന്ന് ക്ഷമ ചോദിക്കണം സാർ. ഒരു സത്യം പറഞ്ഞാൽ അന്ന് TP Sreenivasan എന്ന വ്യക്തിയല്ലല്ലോ, ആളൊരു അത്രയും വലിയ ആര് ആ പ്രായത്തിലുള്ള ഒരാൾ ഇത് ചർച്ച നടത്താൻ പോയതിന്റെ പേരിൽ ആൾക്കൂട്ടത്തിനിടയിൽ ഇങ്ങനെ വീണു, മുഖത്തടിച്ച് കരണക്കുറ്റിക്കിട്ട്. ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ പിതാവാകാൻ പ്രായമുള്ള ആളാണ്. സത്യം പറഞ്ഞാൽ അങ്ങേരെ കാണുമ്പോ സങ്കടമാണ്. ആ നിങ്ങളതൊക്കെ ന്യായീകരിച്ചോ, നിങ്ങളതൊക്കെ ന്യായീകരിച്ചോ. പിന്നെ ഇവിടെ കുറെ പേര് പറയും NK Premachandran പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് പോയി സംസാരിച്ചു, അതോടുകൂടി ഭയങ്കര UDF-ഉം സംഘപരിവാറുമായിട്ട് ഭയങ്കര ലിങ്കായി, പ്രധാനമന്ത്രിയായിട്ട് ഭയങ്കര അടുപ്പോയി എന്നൊക്കെ. സാർ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചു, പോണ്ടേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കാൻ ഞാൻ അപ്പൊ ചെല്ലുമല്ലോ, ഞാൻ ചെല്ലുമല്ലോ. അപ്പൊ മുഖ്യമന്ത്രി ഇരിക്കുന്ന വാർത്ത പറയുക, നമുക്ക് ഈ ക്യാൻറ്റീനിൽ കയറി, മുഖ്യമന്ത്രി ഇതുവരെ അത് പറഞ്ഞിട്ടില്ല, ഈ ക്യാൻറ്റീനിൽ കയറി നമുക്കൊരു കാപ്പി കുടിക്കാം, അല്ലെ താൻ കഴിച്ചു. ഇന്നിപ്പോ ഞാൻ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ റൂമിലൊരു മീറ്റിങ്ങിന് പോയി 2 മണിക്ക്. അപ്പൊ എന്നോട് അദ്ദേഹം കണ്ടപ്പോ തന്നെ ചോദിച്ച ഭക്ഷണം കഴിച്ചു എന്നാ. ഞാൻ പറഞ്ഞു കഴിച്ചില്ല. ഇറങ്ങാൻ അദ്ദേഹം കഴിച്ചാണെന്ന് പറഞ്ഞു. ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ വിളിച്ച് റെഡിയാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമിൽ ഭക്ഷണം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. സർ, ഇതൊക്കെ സാധാരണമായി നടക്കുന്ന കാര്യങ്ങളല്ലേ? പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ. അവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോ അപ്പുറത്തിരിക്കാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്നിട്ടും തൃപ്തിയായില്ല. എന്നിട്ടും തൃപ്തിയായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, അത്രയും തൃപ്തിയായില്ലെങ്കിൽ, അല്ല നിങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ, നിങ്ങളാണല്ലോ ഇവിടെ പറഞ്ഞത്, രാജീവ് ഉണ്ണിത്താനോട് ഞങ്ങൾ പറഞ്ഞോളാം. നിങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഞങ്ങളതൊന്നും പറയാത്ത ആളാ. 2019 കേൾക്ക്, 2019 ജൂൺ 11-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു. ഒരു അതിഥി, ഒരാൾ കുടുംബവുമായിട്ടൊരു അതിഥി ഉണ്ടായിരുന്നു. ആരായിരുന്നു അറിയോ? അറിയോ? ഭക്ഷണം കഴിക്കാൻ വന്ന, അദ്ദേഹം ക്ഷണിച്ചിട്ട് വന്ന ആരാ? BJPയുടെ മുൻ പ്രസിഡന്റ്, കേന്ദ്രമന്ത്രി, നാഗ്പൂരിൽ നിന്നുള്ള MP, Nagpur RSS ആസ്ഥാനത്തെ മോഹൻ ഭഗവതിന്റെ മാനസപുത്രൻ നിതിൻ ഗഡ്കരിയും കുടുംബവും ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഞങ്ങൾ വിമർശിച്ചോ? ഞാൻ പറഞ്ഞു വിളിക്കണമെന്നാണ്.
അല്ലല്ല, കേൾക്ക്.
Yes.
ഞാൻ പറയുന്നത് ഞങ്ങള് വിമർശിച്ചില്ല. ഞങ്ങൾ നിങ്ങളെ പോലെ അല്ല. ഞാൻ ഇപ്പോഴും വിമർശിക്കുന്നില്ല, ഞാൻ ഇപ്പോഴും വിമർശിക്കുന്നില്ല. എന്താ, ഒരു കേന്ദ്രമന്ത്രിയെ അദ്ദേഹം ഫാമിലിയായിട്ട് തിരുവനന്തപുരത്ത് വന്നു, ഒഫീഷ്യലായിട്ട് വന്നാലും അദ്ദേഹം ടൂർ വന്നു. അപ്പൊ പരിചയമുണ്ട്, ബന്ധമുണ്ട്, ഒരു ലഞ്ചിന് ഇൻവൈറ്റ് ചെയ്തു. എന്താ തെറ്റ്? അതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം ദേ RSS ആസ്ഥാനത്തെ മോഹൻ ഭാഗവതിന്റെ സ്വന്തം ആളിന് മുഖ്യമന്ത്രി ലഞ്ച് കൊടുത്തെന്നും പറഞ്ഞ് ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയ, ഞങ്ങൾ ഉണ്ടാക്കില്ല. അതാണ് നിങ്ങൾ ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ പ്രേമചന്ദ്രനെ കുറിച്ച് ഇനി പറയുമ്പോ, ഇനി പ്രേമചന്ദ്രന്റെ നേർക്ക് ഒരു വിരൽ ചൂണ്ടുമ്പോ 4 വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് വിചാരിച്ച് ചൂണ്ടിയാ മതി.